Hello, good morning. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇൻഫോ പാർക്കിൽ നിന്നാട്ടോ. നമ്മളെ അയൽവാസിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്യാണ്ടായിരുന്നു. നല്ല മഴയും കാര്യങ്ങളും ഉണ്ട്. ഇതുണ്ടോ, രാവിലെ തന്നെ നല്ല മഴ ഉണ്ട്. അപ്പോൾ ആൾ സ്കൂട്ടിയിലാണ് പോവൽ. അപ്പോൾ രാവിലെ ഒരു ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇൻഫോ പാർക്കിൽ നിന്ന് വേഗം uber ഓണാക്കട്ടെ. നമ്മളെ റാപ്പിഡോന് ചെറിയൊരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് റാപ്പിഡോ ആണ് ഫസ്റ്റ് ഓണാക്കുന്നത്. ഓക്കെ, റാപ്പിഡോ ഓണായിട്ടുണ്ട്. ഇനി uber. സമയം 6:40 നമ്മളൊരു 6:20-നൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇത് മുഴുവൻ കോടയല്ല കേട്ടോ, കുറച്ച് നമ്മൾ AC ഇടാത്തതുകൊണ്ടേ ഗ്ലാസിൻ്റെ ഒരു ഇതും പാടുണ്ട്. ഞാൻ AC ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ ട്രിപ്പ് അടിക്കാനാണ് നമുക്ക് ആഗ്രഹം. ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ആംബിയൻസിൻ്റെ അവിടെ എത്തിയാൽ ചായ അടിക്കാം. ആംബിയൻസ് അല്ല. ആ ഓക്കെ, നമുക്ക് ഇന്നത്തെ കൈനീട്ട ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തറക്കാണ്. ഇൻഫോ പാർക്കിൻ്റെ ഗേറ്റ് ഇറങ്ങുമ്പോഴത്തേന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അതെന്തായാലും ഇവിടുന്നൊന്നും അല്ല, നമുക്ക് ബാക്ക് ഓടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലൊക്കേഷനൊക്കെ അവിടെ എത്തിയിട്ട് ആക്കം പോലെ നോക്കിയാലും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ 4 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. ഞാൻ വന്നപ്പോൾ കണ്ട് പവിത്രയാണ് സ്മാർട്ട് സിറ്റിന്നാ. ഇത് എവിടുന്നാ നോക്കട്ടെ കേട്ടോ. ആ 3.9 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. രാവിലത്തെ ട്രിപ്പ് തന്നെ നമ്മളെ വെറുപ്പിച്ചു. നമ്മൾ ഇത്രയും ദൂരം പോന്നിട്ട് എത്ര 4 കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ടായിന്. ഇനി വെറും 500 മീറ്ററുള്ളൂ പിക്കപ്പ് ഉള്ളത്. ആ ട്രിപ്പ് 4 കിലോമീറ്റർ ഉണ്ടായിന്, ഇനി വെറും 500 മീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതിനത് ക്യാൻസൽ ചെയ്ത്. എന്നിട്ട് അപ്പം തന്നെ ആ ട്രിപ്പ് തന്നെ വീണ്ടും മാച്ചായിട്ട് വന്ന്. പക്ഷേങ്കിൽ അത് കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല. ചെറിയ എത്തിയിട്ട് ഇനി അത് ആൾ ക്യാൻസൽ ചെയ്ത്. നമുക്ക് അവിടുന്ന് ഇൻഫോ പാർക്കിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ റാപ്പിഡോയിൽ ഒരു 290 റുപ്യേൻ്റെ ട്രിപ്പ് അടിച്ച്. പിക്കപ്പ് എത്ര 3 കിലോമീറ്റർ, 11 കിലോമീറ്റർ ഡ്രോപ്പും 290 കിലോമീറ്ററിന് ഒരു 20 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഞാനിത് ക്യാൻസൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പിക്കപ്പും ഡ്രോപ്പൊക്കെ പാടെ കണക്ക് കൂട്ടിയപ്പോൾ 13 രൂപ വെച്ചിട്ടാണ് കിലോമീറ്ററിനുണ്ട്. അപ്പോൾ അതാണല്ലോ നല്ലത്. അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു, ഇത് തൃപ്പൂണിത്തറക്കാണ്. അപ്പോൾ എന്നാൽ കുഴപ്പമില്ല, രാവിലത്തെ uber ട്രിപ്പല്ലേ, വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ട് പോന്നതാ. അത് ഇവിടെ എത്തിയപ്പോൾ ആൾ ക്യാൻസൽ ചെയ്തു. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ 500 മീറ്ററും കൂടി അല്ലേ ലൊക്കേഷനിക്ക്, വെറുതെ ചെന്ന് നോക്കാം. അപ്പോൾ എന്താ പരിപാടി നോക്കാമല്ലോ. ചിലപ്പോൾ അറിയാണ്ടായിക്കൂല, അറിയാണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പം ഇതിന് വേറെ വണ്ടി ബുക്കായിട്ടും ഉണ്ടാവും. കാരണം അതിന് ശേഷം അപ്പം തന്നെ ഒരു മാച്ച് ട്രിപ്പ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ട് തൃപ്പൂണിത്തുറക്ക് തന്നെ. അപ്പോൾ അത് വേറെ ആരെങ്കിലും അക്സെപ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്ന് നോക്കാം. വെറുതെ ഒരു 400 മീറ്റർ ഉള്ളൂ. വെറുപ്പിച്ചു. അതേ മറ്റേത് ഇത് ക്യാൻസൽ. ആ അത് വീണ്ടും അതല്ല കേട്ടോ, ഇത് വേറെ ട്രിപ്പാണ്. 2.3 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ് ഇപ്പോൾ വന്നത്. തൃപ്പൂണിത്തുറക്ക് തന്നെയാണ് ഡ്രോപ്പ്, അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ലൊക്കേഷനിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം. അവിടെ അടുത്ത് തന്നെയാണ്, ഒരു 350 മീറ്ററും കൂടി. ആ പണ്ടാരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടാവും. വണ്ടിക്ക് വലിച്ച് കയറ്റാണ്, എന്നിട്ട് കൊണ്ടുപോകാം നമ്മൾ.
ഇവിടെ ആരും ബുക്ക് ചെയ്തതായിട്ട് കാണുന്നില്ല. ഇനി മഴയായിട്ട് ഉള്ളിൽ കയറി നിൽക്കാന്ന് അറിയില്ല കേട്ടോ. ഇതൊരു ലേഡീസ് ഹോസ്റ്റലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ പുറത്തൊന്നും ആൾക്കാരെ കാണാനില്ല. അപ്പോൾ മറ്റേ 2 കിലോമീറ്ററിൻ്റെ ട്രിപ്പിൻ്റെ മാച്ച് ട്രിപ്പ് ഇപ്പോൾ 2 വട്ടം മാച്ചായിട്ട് വന്നു. പക്ഷേ രണ്ടും കിട്ടിയില്ല. ഒരക്ക രാവിലെ തന്നെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിലേ ഒന്ന് ചോദിക്കണം എന്ന് എന്താണ് ക്യാൻസൽ ചെയ്ത കാര്യങ്ങൾ രാവിലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പറയണമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ആരും കാണാനില്ല. ഒരക്ക ഇവിടുന്ന് ഒരു ഫ്രണ്ടിൽ നിന്ന് ഒരാൾ വരുന്നുണ്ട്. ഞാനവിടെ നോക്കുന്നില്ല, കുട ചൂടിയിട്ട് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആളെന്തായാലും ചിലപ്പോൾ നോക്കുമ്പോൾ മനസ്സിലായിണ്ടാവും വണ്ടി നമ്പർ. ആ പഴയ വണ്ടി നമ്പറാണ്. വേറെയും ഫ്രണ്ട്സ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ uber. ആ ബേക്കിൽ വേറെ uber വരുന്നുണ്ട്, അത് പോയി. ഷേ, ഞാൻ ജസ്റ്റ് ഹോൺ അടിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയതാ. ഒരക്ക. അത് നമ്മളെ നാട്ടിലത്തെ വണ്ടി തന്നെയാണല്ലോ, 53 തന്നെയാണ്, പെരിന്തൽമണ്ണ വണ്ടിയാണ്. 53 വണ്ടിയാണ് നമ്മളെ വണ്ടി. ഇതെന്താ വ്യൂ ട്രിപ്പോ എന്താ സംഭവം? ആ അത് റിസർവേഷൻ ട്രിപ്പാണ്. ആ തള്ളയിൽ കയറിപ്പോയി. ഈ സംഭവം ഭയങ്കര ബുക്ക് ചെയ്തിട്ടുണ്ടാവേ. നമുക്ക് നേരത്തെ 2 കിലോമീറ്ററിലൊരു പിക്കപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ തൃപ്പൂണിത്തറൻ്റെ, അത് വീണ്ടും അടിച്ചിട്ടുണ്ട്. എവിടുന്ന പിക്കപ്പ് അറിയോ? നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്ന അതേ സ്ഥലത്തുനിന്ന് ഇൻഫോ പാർക്ക് ലുലുവിൻ്റെ സൈബർ ടവറിൽ നിന്നാണ് നമുക്ക് പിക്കപ്പ് അടിച്ചിട്ടുള്ളത്. അലൻ. നമ്മളിപ്പോൾ അവിടുന്ന് എന്തിനോ വെറുതെ ഇങ്ങോട്ട് പോകുന്നു 4 കിലോമീറ്റർ. ഞാൻ അങ്ങോട്ട് 4 കിലോമീറ്റർ അതേപോലെ പോകണം. അപ്പോൾ 8 കിലോമീറ്റർ വെറുതെ ആയി. ആ പെണ്ണിനെ ഉണ്ടല്ലോ, അതെന്ത് സംഭവം ചോദിച്ചാലേ റാപ്പിഡോ ബുക്ക് ചെയ്ത് പോയിണ്ടാവും. റാപ്പിഡോ റെയിൽവേ സ്റ്റേഷനിലേക്കാണല്ലോ ബുക്ക് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ട്രെയിനിന് ലേറ്റ് ആവും. അപ്പോൾ എന്താണെന്നോ, ഇങ്ങനത്തെ ഈ റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡ് ഇങ്ങനത്തെ ഇടത്തേക്കൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും, ഇല്ല പ്ലാറ്റ്ഫോം മുഴുവൻ വണ്ടി ബുക്ക് ചെയ്തിടും. ഏതാണ് അടുത്തെത്തണേ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ബാക്കി പരിപാടികൾ ചെയ്യും. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഞാനിപ്പോൾ ഇയാളെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ വരുന്നുണ്ട് പറഞ്ഞിട്ട്. സംഭവം ഞാനാണ് അടുത്ത്, കാരണം നമ്മളാണല്ലോ ആദ്യം എത്തിയത്. അപ്പോൾ ഞാൻ വിളിച്ചിട്ടില്ല, മറ്റാൾ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആൾക്ക് കരുതിയിട്ടുണ്ടാവും ആ ഇയാൾ വിളിച്ച് പറഞ്ഞില്ല, ഇനിയിപ്പോൾ എന്നാൽ മറ്റാളെ കളയാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. രണ്ടും ഒരേ ഏകദേശം ഒരേ സമയത്ത് തന്നെയാണല്ലോ എത്തണതും. അപ്പോൾ അങ്ങനെ കളഞ്ഞതാവും. റാപ്പിഡോ ആയിരിക്കും അത്. uber ആണെന്നുണ്ടെങ്കിൽ എന്താന്നോ അത്ര പെട്ടെന്ന് വണ്ടി വരില്ല. കാരണം അവിടെ വണ്ടികളില്ലാത്തതുകൊണ്ടാണല്ലോ എനിക്ക് 4 കിലോമീറ്റർ അപ്പുറത്തേക്ക് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ അവിടെ ഒരു uber വണ്ടി ഉണ്ടാവില്ലല്ലോ, നമ്മളിത് ക്യാൻസൽ ചെയ്യുമ്പോൾ തന്നെ uber വണ്ടി അപ്പം തന്നെ വരില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഊബറോ റാപ്പിഡോ യാത്രയൊക്കെ ഓണാക്കിയാണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഏത് വണ്ടിയാണ് അടുത്ത് വരുന്നത് അത് നോക്കിയിട്ട് ബാക്കിയൊക്കെ ക്യാൻസൽ ചെയ്യും. അതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അതിന് നമുക്ക് ഒരു ചെറിയ പൈസയിൽ uber തരണ്ടേന്, ശരിക്ക് ഒരു 30 റുപ്യയിലും തരണ്ടേന്. കാരണം അത്ര ദൂരം നമ്മൾ വെറുതെ പോയില്ലേ. ഈ uber ഈ പിക്കപ്പിൻ്റെ ഏകദേശം അടുത്തെത്തുമ്പോൾ മാത്രമേ അതോടെ വെയിറ്റ് ചെയ്താലേക്ക് പൈസ തരുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത്രയും പോയിട്ട് അടുത്തെത്തിയിട്ട് ക്യാൻസൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോവലുണ്ട്. ഇതിപ്പോൾ റെഡിക്ക് ക്യാഷ് കിട്ടേണ്ട ഒരു സംഭവമായിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടുമ്പോൾ എന്താണെന്നോ, നമുക്ക് 30 തരുന്നുണ്ടെങ്കിൽ 20 അതിൽ കമ്മീഷൻ എടുത്തിട്ട് 50 ടോട്ടൽ വാങ്ങുക uber. അപ്പോൾ ഒരു 50 രൂപയൊക്കെ വെറുതെ പോകുമ്പോൾ ഐറ്റങ്ങളൊന്ന് മനസ്സിലാക്കും. കാരണം ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ക്യാൻസൽ ചെയ്യണം. ഇത് കുറേ പോന്നിട്ട് ഇതിപ്പോൾ നമുക്കല്ല നഷ്ടം, ഓൽക്കിപ്പോൾ ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. ഓൽക്ക് വണ്ടി കിട്ടി, ഓലതിൽ പോയി, അത്രേ ഉള്ളൂ.
അപ്പോൾ അതാണ് ഇപ്പോൾ സംഭവം ഉണ്ടായത്. ഊബറാർ ചെറിയൊരു പൈസ ഇതിന് പിടിക്കേണ്ടി വരും, കാരണം അത്യാവശ്യം നമ്മൾ പോയി പിക്ക് ചെയ്യാനായിട്ട്. ഇനി ചെറിയ ദൂരം 1 കിലോമീറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ 4 കിലോമീറ്ററൊക്കെ ആ കാട്ടൊക്കെ നമ്മൾ പോയിട്ട് സമയം കുറേ പോയി, എണ്ണയും പോയി. നമ്മളെ അലനെന്തായാലും ക്യാൻസൽ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്, ഹെഡിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ആ ഓട്ടോ ഒക്കെ തിരിയണ അവിടെ തിരിഞ്ഞാൽ അലൻ്റെ ഭാഗത്ത് ലുലു സൈബർ ടവർ 1. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് അലനെ ക്ലോസ് ചെയ്തിട്ടോ. 180 രൂപയാണ് നമുക്ക് കിട്ടിയത്. 200 ടോട്ടൽ വാങ്ങിയത്, 180 നമുക്ക് കിട്ടി. ഇതിപ്പോൾ നമ്മളെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു ആ ട്രിപ്പ് ഉണ്ടായിരുന്നത്. ആ വേറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കലൂർക്ക്, അത് എടുക്കണ്ട. 4.5 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്, 7.5 കിലോമീറ്റർ ഡ്രോപ്പും ഉണ്ട്. അത് വലിയ ലാഭമല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ CNG ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. 2 പുള്ളിയും പാടുള്ള CNG. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ പേട്ടയിലൊരു ഇന്ത്യൻ ഓയിൽ ഉണ്ട്, അവിടുന്ന് CNG അടിക്കാം. പിന്നെ ബാക്ക് ഭാഗത്തും ഉണ്ട്, ഇരുമ്പനത്തും ഉണ്ട് ഒരു CNG pump, Indian oil. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് പോവാം. അപ്പോൾ CNG അടിച്ച് കഴിഞ്ഞു കേട്ടോ. 709 രൂപക്കാണ് CNG അടിച്ചത്. ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. ഏഴ് എത്ര കിലോമീറ്റർ ഓടി? 170 കിലോമീറ്റർ, 169. രണ്ടാട്ടി പാടുണ്ടായിരുന്നു ബാലൻസ്. അപ്പോൾ 0 ആക്കിയിട്ടുണ്ട്. പെട്രോൾ 2 വട്ടമുണ്ട്. പെട്രോൾ uber ഓണാക്കിയിട്ടുണ്ട്, റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. എവിടെയൊക്കെ സർജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കാക്കനാട് ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് പോയിട്ട് ലെഫ്റ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്, അവിടുന്ന് ചായ അടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അവിടെ എത്തണതുവരെ ട്രിപ്പ് അടിക്കണില്ല എന്നുണ്ടെങ്കിൽ ചായ അടിക്കാം. നമ്മളിപ്പോൾ ഇവിടെ തൈക്കുടം എത്തിയിട്ടുണ്ട്, നമ്മളെ ഹൈവേയിലാണ്. അപ്പോൾ ഇവിടെ ഈ പാലം കയറാണ്ട്, തൈക്കുടം പാലം കയറാണ്ട് ലെഫ്റ്റിൽ പോയാലൊരു ചെറിയ ചായക്കട ഉണ്ട്. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കിട്ടുമോയെന്ന് അറിയില്ല. ചായയും പഴംപൊരിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഒരു ഹോട്ടൽ പോലെയാണ് അത്. അവിടെ ഫുഡ് ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുക. ആ അത് ഹോട്ടൽ തന്നെ കേട്ടോ, ചായക്കട എന്നല്ല. അവിടെ ഹോട്ടലിൽ നിന്നുള്ള ബോർഡുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇത് ഓപ്പൺ തന്നെയാണ്, കുഴപ്പമില്ല. ആ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇതെന്തായാലും ഇപ്പോൾ തുറക്കൂല. No parking in front of the gate. ഈ ഗേറ്റാട്ടത് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കണു. ഇതൊക്കെ എന്തൊക്കെ ഓഫീസാണ്. ഇതെന്തായാലും 10 മണിയാവാണ്ട് തുറക്കൂല. എന്തായാലും 8 മണിക്കും 8:30-ൻ്റെ ഉള്ളിൽ എന്തായാലും തുറക്കൂല. നമ്മളപ്പോൾ ഇതിന് ഫുഡ് കഴിച്ച് വരും. അപ്പോൾ ഏതായാലും ഫുഡ് കഴിച്ച് വരാം. ഇനി uber ഓഫ് ചെയ്യാം. ഇത്രയും സർജ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചായ അടിച്ചിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. uber നമുക്ക് പണിയൊന്നും രാവിലെ തന്നെ. uber പണിയൊന്നിനും കുഴപ്പമില്ല. അത്രയും ദൂരം പോയിട്ട് നമുക്ക് അതിൻ്റെ ചാർജ് തരണമായിരുന്നു. അവരിൽ നിന്ന് പിടിക്കും വേണം. അത് രണ്ടും ചെയ്തില്ല ഊബറുകാർ. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ആംബിയൻസിൻ്റെ അവിടെയാണ് ഉള്ളത്. നമുക്ക് ചായ അടിച്ചതിന് ശേഷം 3 ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വീഡിയോകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ചായ കുടിക്കാൻ പോയപ്പോൾ നമ്മൾ മൈക്ക ഓഫ് ചെയ്തിട്ട് താഴെ വെച്ചു. പിന്നെ ഞാൻ ഈ മൈക്ക് ഫോണുമ്മ കുത്തണ സാധനം കുത്തിയിട്ടുണ്ട്. മൈക്ക വെച്ച ഓർമ്മ എനിക്കില്ല. അപ്പോൾ ഞാനങ്ങനെ സംസാരിച്ചിരിക്കണം. അപ്പോൾ ഒന്നിൽ സൗണ്ടില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ 3 ട്രിപ്പാണ് നമ്മൾ അതിന് ശേഷം ഓടിയത്.
ഇതാണ് നമ്മൾ ചായ കുടിച്ചപ്പോൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ്, 149 രൂപയുടെ 7 കിലോമീറ്റർ 13 മിനിറ്റ് കൊണ്ടെത്തി. പിന്നെ നമുക്ക് അവിടുന്ന് നേരെ എടപ്പള്ളിക്ക് ഒരു ട്രിപ്പ് അടിച്ചു, രണ്ട് ചെക്കന്മാരെ പോലീസ് സ്റ്റേഷനിലേക്ക്, നമ്മളെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ അതിന് 216 കിട്ടി. ഇപ്പോൾ അവിടുന്ന് നമുക്കൊരു 206 രൂപയുടെ ഇൻഫോ പാർക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ആംബിയൻസിൻ്റെ അവിടെ ഉള്ളത്. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിക്കാം. സമയം ഇപ്പോൾ 9:58 ആയിട്ടുണ്ട്. അപ്പോൾ uber ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിരിക്കണം. ഊബറിൽ നല്ല റേറ്റ് കുറവുണ്ട്. കാരണം ഇപ്പോൾ 206 രൂപയുടെ ട്രിപ്പാണ് ലാസ്റ്റ് പോകുന്നത്, 11.42 കിലോമീറ്റർ. ഇത് പിക്കപ്പ് ഒരു 3 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ സമയത്ത് തന്നെ നമുക്ക് റാപ്പിഡോയിൽ യാത്രയിലും ഇൻഫോ പാർക്കൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു നല്ല റേറ്റിൽ 270 രൂപക്കൊക്കെ. അപ്പോൾ uber നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഓഫാക്കി ഇട്ടിക്കാണ്. ഇപ്പോൾ ജസ്റ്റ് റാപ്പിഡോ ഓണാണ്. യാത്രയും പാടം ഒന്ന് ഓണാക്കട്ടെ. യാത്രയും പാടം ഓണാക്കിയിട്ട് ചായ കുടിക്കാൻ പോവാം.
ഞാൻ എന്റെ ഫോട്ടോ എടുക്കണം.
നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് മൊബൈൽ ഷോപ്പിലാണ്, എടപ്പള്ളിയിലുള്ളത്. നമുക്ക് അതിനുശേഷം ഒരു ട്രിപ്പും പാടെ അടിച്ചിട്ടുണ്ടായിരുന്നു 215 രൂപയുടെ. നമുക്ക് നമ്മളെ റിനേ മെഡിസിറ്റിൻ്റെ അവിടേക്കാണ് ട്രിപ്പ് ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു ചങ്ങമ്പുഴ പാർക്കിൽ പോയി, അവിടെ ഒരു 1.5 മണിക്കൂറോളം നിന്ന്. പിന്നെ നമ്മളെ ചെക്കൻ പോവാണ്, സെൻഡ് ഓഫാണ് നിഹാലിൻ്റെ. പിന്നെ പുതിയ ചെക്കൻ വന്നിട്ട് കൊല്ലത്തുനിന്ന് യാസിർ. അപ്പോൾ ഇന്നിപ്പം ഇനി എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ മാറ്റി കാണാം.